Hi, welcome back my YouTube channel. കുറേ നാളായി ഞാൻ ഒരു വീഡിയോ live ചെയ്തിട്ട്, ചെടികൾ ഇതെല്ലാം കാണിച്ച് കുറേ നാളായി പിടിച്ചിട്ട്. ഹായ് മിറാക്കിൾ ബ്യൂട്ടി ബ്ലോഗ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ നാളായി live ഇടാൻ, live ഇടുന്നില്ല ഇപ്പം. സുഖം തന്നെ എല്ലാവർക്കും? ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ചായ എല്ലാം കുടിച്ചു. അപ്പം ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോൾ live ഇടാന്ന് വിചാരിച്ചു. എന്തുണ്ട് വിശേഷങ്ങൾ? ഞാൻ കുറേ അന്നൊക്കെ ഇടയ്ക്കൊക്കെ കയറുന്നുണ്ട്. ഈയിടെയായിട്ട് മടുപ്പ് തുടങ്ങി, അങ്ങനെ ചാനലിൽ നിന്നൊക്കെ മാറി നിൽക്കുമായിരുന്നു. ഇപ്പം വീണ്ടും കയറിയിട്ടുണ്ട് ചാനലിൽ. എൻ്റെ ഫോ വീഡിയോ ഒക്കെ കാണാറുണ്ടോ? ചിരിച്ചു മരിക്കാറുണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷം അവിടെ? പറ, എവിടെയാണ് താമസിക്കുന്നത്? ഹലോ, ഞാൻ ഇടയ്ക്കൊക്കെ കയറുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാനത് നോട്ട് ചെയ്യൊന്നും വരുന്നില്ല. ഇപ്പം ആരുടെയും നോട്ടിയൊന്നും വരാത്തതുകൊണ്ട് ഇങ്ങനെ കയറുന്നില്ലായിരുന്നു. പിന്നെ മടുപ്പ് ബാധിച്ചു. മടുപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ എത്ര ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം ആകാൻ പോന്നു യൂട്യൂബിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ വാച്ചവറില്ല, അതാണ് വിഷയം. വ്യൂസുണ്ട്, വാച്ചവറില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ മടുപ്പ് തുടങ്ങി. മടിക്ക് മടുപ്പ് തുടങ്ങിയപ്പോൾ ഫേസ്ബുക്കിലൊക്കെ കയറി. ഫേസ്ബുക്കിൽ കയറി കുറേ നാൾ, അത് പിന്നെ എളുപ്പം പെട്ടെന്ന് ആകും കേട്ടോ. പെട്ടെന്ന് ഒരു കുറേ തുണികളെല്ലാം ഇന്ന് ഉണക്കാൻ വിരിച്ചിട്ടിരിക്കുകയാണ്. വെയിൽ വന്നു, അപ്പം അതെല്ലാം എടുത്തിട്ടു, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുറേ നാളായി live ഇലൊക്കെ കയറിയിട്ട്. എൻ്റെ പൂച്ചക്കുട്ടി, എൻ്റെ പട്ടിക്കുട്ടി, അങ്ങനെ കുറേ എല്ലാം ഇടുന്നുണ്ട്. അതെല്ലാം കാണാറുണ്ടോ? എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങൾ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇതുണ്ടോ ഈ ഈ ചെടി കണ്ടോ? ഈ ചെടി കണ്ടോ? ഇഷ്ട ഒരു കമ്പ് വെച്ചാൽ മതി, അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഇത് ഒരു ചെറിയൊരു കമ്പ് വെച്ചാൽ മതി കണ്ടോ? അടിപൊളിയല്ലേ? എന്ത് പൂവാ ഉണ്ടാകുന്നതെന്നറിയാമോ? നല്ല രസമായി കാണാനായിട്ട്. ഇവിടെ കുറേ ചെടികളുണ്ട്. ഞാൻ കുറേ പൂവ് ചെടിയെല്ലാമാണ് വെക്കുന്നത്. ഇതുണ്ടോ? അടിപൊളിയല്ലേ ഈ ചെടിയെല്ലാം കണ്ടോ? ഈ ചെടി ഒരു കമ്പ് വെച്ചാൽ മതി, ഒത്തിരി പൂവുണ്ടാവും. നല്ല അടിപൊളി പൂക്കളാണ് ഇതിനെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ എൻ്റെ മണി പ്ലാന്റിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കണ്ടിട്ടുണ്ടോ? കാണാത്തവരൊന്ന് കാണണം കേട്ടോ. പിന്നെ എന്നെ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊരു ചെടിയാട്ടോ, ഇതൊരു പൂവാണേ. ഇതെന്നാ പൂവാന്നറിയാമോ? ഇത് നമ്മുടെ മറ്റേ അതിൻ്റെ ശംഖുപുഷ്പമാണ്. നീലയല്ല, വെള്ളയാണ് ശംഖുപുഷ്പമേ. അടിപൊളി ശംഖുപുഷ്പമല്ലേ ഇത്? ഇത് വെള്ള ശംഖുപുഷ്പമാണ്. നീലപുഷ്പമുണ്ട്. അങ്ങനെ ഏഴ് തരം ശംഖുപുഷ്പങ്ങളുണ്ട്. അതിൽ ഒരു ശംഖുപുഷ്പമാണ് ഇത് കണ്ടോ? നല്ല രസമല്ലേ? ഇത് ഞാൻ നല്ലതാണ് കേട്ടോ. ഇത് നമ്മുടെ വീടുകളിൽ നല്ല ഐശ്വര്യം കൊണ്ടുതരും. അങ്ങനെ നല്ല ഒരു ശംഖുപുഷ്പമാണ് കണ്ടോ? നീലയുണ്ട്. നീല നമ്മൾ വെള്ളത്തിൽ ഇട്ട് കുടിക്കാനൊക്കെ നല്ല. പക്ഷെ വെള്ള എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ, കുടിക്കുമോന്ന് എനിക്കറിയില്ല. പിന്നെ അങ്ങനെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആരാണ്? ഹായ് വിടൂ. അങ്ങനെ കുറേ ചെടികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. അതുകൊണ്ട് മണി പ്ലാന്റ് ഞാനിങ്ങനെ കയറ്റി വിട്ടിരിക്കുകയാണ്. ഞാനൊരു മണി പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും കണ്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് വാച്ചവറില്ല. ഇങ്ങനെ കുറേ വ്യൂസ് ഉണ്ട്, നല്ല ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. പക്ഷേ വാച്ചവർ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് മോണിറ്റൈസ് ആയിട്ടില്ല. രണ്ട് വർഷമാകുന്നു ഞാൻ ചാനൽ തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ മോണിറ്റൈസ് ആയിട്ടില്ല. അപ്പോൾ കുറേ കഷ്ടപ്പെട്ടു. വ്യൂസ് ഷോർട്സിലൊക്കെ ഉണ്ട്, പക്ഷേ കഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല. നമുക്ക് വീഡിയോസിനാണ് വേണ്ടത്. അതുകൊണ്ട് ഭയങ്കര ഇതാണ്. അപ്പം മടുപ്പ് തോന്നി. ഈയിടെയായിട്ട് കുറേ മടുപ്പായപ്പോൾ രണ്ട് മൂന്ന് മാസം മാറി നിന്നു. ഫേസ്ബുക്ക് തുടങ്ങി. അതിനകത്ത് നല്ല റീച്ചാട്ടോ. നമ്മളിങ്ങനെ പെട്ടെന്ന് ഈ കോമഡി ഇടുന്നതുകൊണ്ട് പെട്ടെന്ന് റീച്ചാകും. അങ്ങനെയൊക്കെ കുറേ ഇതിൻ്റെ ടേംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രൈവസിയൊക്കെ. അതൊക്കെ അനുസരിച്ച് നമ്മൾ ഇടുവാണെങ്കിൽ ഫേസ്ബുക്കിൽ ഏണിങ്സ് ഉണ്ടാക്കാം. അതുപോലെ യൂട്യൂബും നല്ല പ്ലാറ്റ്ഫോമാണ്. പക്ഷേ അതിൽ വ്യൂസ് ഉണ്ടായിട്ട് കാര്യമില്ല. നമുക്ക് പിന്നെ വാച്ചവർ വേണം. എത്ര വർഷം കഴിഞ്ഞാലും. ഹായ് പറയുന്നുണ്ട്. ചിഹന്ത് എന്തോ ഒരു പേരാണ്, പക്ഷെ അത് മനസ്സിലായില്ല. ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi, welcome back my YouTube channel. ഇതുണ്ടോ ഇവിടെ കുറേ, ഇത് പറമ്പാണേ. ഈ പറമ്പിൽ ഇതുണ്ടോ, ഇത് വാഴയാണ് നിൽക്കുന്നത് കണ്ടോ. ഇവിടെ ഇഷ്ടംമാതിരി സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ചക്കയുണ്ട്, മാങ്ങയുണ്ട്, തേങ്ങയുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ, കപ്പളങ്ങ ഉണ്ട്, പപ്പായ ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അവിടെയെല്ലാം വലിയ വലിയ വീടുകളാണ് കേട്ടോ. അവിടെ ഒന്നും ആരുമില്ല കേട്ടോ. അവരൊക്കെ ഈ ഗൾഫിലൊക്കെയാണ്. അപ്പം അവരൊക്കെ ഒറ്റയ്ക്കാണ്, മാതാപിതാക്കൾ ഒറ്റയ്ക്കാണ്, അപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ വീടുകൾ ഇവിടെ അടുത്തുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം പോയി. ഇനി നമുക്ക് ഒരു ചക്ക ഞാൻ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് ചക്ക ഇഷ്ടമാണോ? ഞാൻ ചക്ക കാണിച്ചു തരാം. ഇവിടെ ഒരു ചക്ക പ്ലാവുണ്ട്. ആ പ്ലാവിൽ ചക്ക ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് പോയി നോക്കിയായിരുന്നു, പക്ഷേ ഇപ്പോൾ വലുതായെന്ന് അറിയത്തില്ല. പോയി നോക്കിയിട്ട് വരാം, ബാ എൻ്റെ കൂടെ. ഇവിടെയാണ്, ഇവിടെ അടുത്ത് വരുന്നു. ദേ ഇവിടെയാണ്. പക്ഷെ ഇവിടെയെല്ലാം ചെളിയും ചപ്പും ചവറും ഒക്കെയാണ്, പേടിയാണ്. നോക്കിയിട്ട് കരിയിലയാണ്. ഇതുകൊണ്ടോ, ഇതാണ് നമ്മുടെ സുന്ദരി, കണ്ടോ? ഇതിങ്ങനെ നടക്കുന്നു. ഇവിടെയെല്ലാം നോക്കിയിട്ട് കയറാവേ, അല്ലേ പാടാ. അല്ല പാമ്പോ പഴുതാരയോ ഒന്നും കാണുമെന്ന് അറിയത്തില്ലല്ലോ. ചേമ്പും ചേനയും എല്ലാം ഉണ്ട്. ഇതുണ്ട്, ഇതാണ് നമ്മുടെ ചക്ക. ഇതുണ്ടോ, അടിപൊളിയല്ലേ? ഇത് വരിക്കയാട്ടോ, അടിപൊളി. ഇത് രണ്ടെണ്ണം ഉണ്ട്, അതിൽ ഒരെണ്ണം മൂന്നെണ്ണം. ഇപ്പം ഇത് നാല് ഇതുമായി കേട്ടോ. ഇത് ഇതെല്ലാം ആയി വരുന്നുണ്ടേ. ആ ഇതൊക്കെ ആയി വരുന്നുണ്ട് കണ്ടോ. ഇത് കണ്ടോ, ചെറുതാ, മൂന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് വലിയ പ്ലാവാ, പക്ഷെ പറിക്കാൻ പറ്റത്തില്ല. പക്ഷെ നമുക്കിത് അടുത്തായതുകൊണ്ട് പറിച്ചെടുക്കാം. അത് വിളഞ്ഞിട്ട് പറിച്ചെടുക്കാം, ശരിയല്ലേ? എന്നാ ഇത് കൊണ്ടോണേ. ഇതൊരു കിണറാണേ, പേടിയത്. ഈ കിണർ കണ്ടോ, വലിയ കിണറാ. പക്ഷേ ഇതിനകത്തുനിന്ന് ആരും ചിലർ ഈ ആ പാത്രം കഴുകുക അങ്ങനെയൊക്കെ ആവശ്യങ്ങൾക്ക് വെള്ളം എടുക്കുവേ, അല്ലാതൊന്നും കുടിക്കാനൊന്നും ഇതിനകത്ത് എടുക്കാൻ കൊള്ളത്തില്ല. കാരണം ഇലയെല്ലാം വന്ന് അതിനകത്തോട്ട് വീഴും. അതുകൊണ്ട് ആരും അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അതിൻ്റെ അപ്പുറത്ത് ഒരു അതിൻ്റെ അപ്പുറത്തൊരു ആറ കണ്ടോ, അങ്ങ് അവിടെ ഒഴുകുന്നുണ്ടോ വെള്ളം, വെള്ളം ഒഴുകുന്നുണ്ടോ? അവിടെ ഒരു ആറ. അവിടെ നിന്നാണ് ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഉരുൾപൊട്ടലുണ്ടായി. ഇവിടെ എല്ലാം വന്ന് വെള്ളം നിറഞ്ഞ് ഇവിടെ ഈ ആൾപ്പൊക്കം വരെ വെള്ളം വന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സാധനങ്ങളെല്ലാം സാധനങ്ങളൊന്നും പറക്കാൻ പറ്റിയല്ലോ, ഓട്ടുമായിരുന്നു. രാവിലെ ആയിരുന്നേ. അന്നേരം പിന്നെ ഞങ്ങൾ ജീവനും കൊണ്ടോടി. രാവിലെ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. രാത്രിയിലാണെങ്കിൽ പെട്ടുപോയേനെ, നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല. അതുപോലെ വെള്ളം വന്നു, അറിഞ്ഞില്ല. ഭയങ്കര മഴയും ഒക്കെയായിരുന്നു. അങ്ങനെ കുറേ ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പറമ്പിൽ നല്ല രസമാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ ചേനയോ കാച്ചിലോ കപ്പയോ ഒക്കെ നട്ടു വെക്കും. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ പാ ഈ ഇതൊക്കെ ഈ ചേമ്പൊക്കെ നമ്മൾ നടുന്ന ചേമ്പല്ല, ഇത് കാട്ടുചേമ്പാ. ഈ കാട്ടുചേമ്പ് ഇങ്ങനെ കിളുക്കും. ആ അങ്ങനെ അതിനകത്തുണ്ടെങ്കിൽ നമ്മൾ പറിച്ചു തിന്നും, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊന്നും നട്ടു വെക്കുന്നില്ല ഇപ്പം. പണ്ടൊക്കെയായിരുന്നു സ്വന്തം സ്വന്തമായിട്ടൊരു കപ്പയോ ഒരു ചേനയോ ചേമ്പോ ഒക്കെ നടാനൊരു ആവേശം. ഇപ്പം അതൊന്നുമില്ല. ഈ ഫോണുണ്ടെങ്കിൽ ഒന്നും വേണ്ട, അതാണ് സംഭവം. ഇപ്പം അങ്ങനെ എല്ലാവർക്കും എളുപ്പത്തിൽ മാർഗത്തിൽ എങ്ങനെ ജീവിക്കാമെന്നാണ് ചിന്തിക്കുന്നത്. അങ്ങനെയൊക്കെ പോന്നു. പിന്നെ ഇവിടെ ഒരു കുരുമുളക് ചെടിയുണ്ട്. അതല്ല, ഈ ഇവിടുത്തെ പറമ്പിലെ ആദായം മൊത്തം പോയി. അന്ന് ആ വെള്ളം കയറിയ പിന്നെ ഒരു സാധനം ഇത് നല്ലപോലെ ഉണ്ടാകത്തില്ല, ഒന്നെങ്കിൽ ചീഞ്ഞു പോവും. അങ്ങനെയൊക്കെയാണ്. ഇതൊരു ജാതി മരമാണ്. അങ്ങനെ കുറേ ഇത് കവുങ്ങ, ഇതൊരു കവുങ്ങാണ് കണ്ടോ. അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ഇതുണ്ടോ, ഈ ഒരു നാരകം നിൽപ്പുണ്ടേ. ഈ നാരകം കായ്ക്കുന്നില്ല, ചുമ്മാ ഇങ്ങനെ നിൽക്കുവാ. ഇതിന് വളമൊന്നും ഇട്ട് വളം ഇട്ട് കൊടുത്താലൊന്നും കായ്ക്കുന്നില്ല. അതുകൊണ്ടോ ഇങ്ങനെ നിൽക്കും, മുരടിച്ച് നിൽക്കും. അതിൻ്റെ ഇലയെല്ലാം പുഴുക്കത്ത് വന്ന് കണ്ടോ, മുരടിച്ച് പോയി. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഓരോ സംഭവങ്ങളാണ് ഇവിടെ. ഇവിടെ ഒരു മരമുണ്ട്, നല്ല ഇതിനകത്ത് ഇഷ്ടമാതിരി മാവ് മാങ്ങ ഉണ്ട്. ഉവ്വേ, ഒരു മാവാണ്, ഭയങ്കര വലിയ മാവാണ്. ഇത് തടി കണ്ടോ, ഭയങ്കര വണ്ണമായിരുന്നു കണ്ടോ. ഇതിന് വലിയൊരു മരമാണ് കേട്ടോ, കണ്ടോ. അതിന് ഇത്തിൾക്കണ്ണി കയറിയത് കൊണ്ട് ഇത് കായ്ക്കാൻ ഇച്ചിരി താമസമാണ്. ഇത്തിൾക്കണ്ണി കയറിപ്പോയി മരത്തെ, ഇത്തിൾക്കണ്ണി കയറിയാൽ കായ്ക്കുകയില്ല. അങ്ങനെയൊക്കെ. പിന്നെ ഒരു വാഴയുണ്ട്, അങ്ങനെ കുറേ കാര്യം, തെങ്ങുണ്ട്. അങ്ങനെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹായ് വിടൂ, ഹായ് വിടൂ. ആരാണ്, എന്താണ്? ഹായ് വിടൂ. ഇവിടെ കുറേ ഇതുണ്ട്. നമ്മൾ അവിടെ ഒരു വീടുണ്ട്, അവിടെ ഒരു അടിപൊളി വീടുണ്ട്. പക്ഷെ അവിടെ ആളുണ്ട് കേട്ടോ. ഈ മക്കളൊക്കെ ജോലിക്ക് ഗൾഫിന് അങ്ങനെ അമേരിക്കയിലൊക്കെ പോകുമ്പോൾ അവരുടെ മാതാപിതാക്കളൊക്കെ താമസിക്കും. വലിയ വലിയ വീടുകളാണ്, ആളും അനക്കമൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടെയുള്ള ഏരിയ. ഈ ഏരിയ മൊത്തം ഇങ്ങനെയുള്ള ഏരിയ ആണ്. നമ്മൾ പിന്നെ ഇവിടെ വാടകയ്ക്ക് വന്ന് താമസിക്കുന്നു.
അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയ വീട്, നമുക്ക് പറ്റിയ ഒരു ചെറിയ വീട് കിട്ടി. അങ്ങനെയൊക്കെ. പിന്നെ ഇതുപോലെ ചെടികളൊക്കെ നട്ടു വളർത്താനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചെടികളെല്ലാം നടും. അതുപോലെ തന്നെ ഇവിടെ ഒരു മണി പ്ലാന്റ് ഉണ്ട്. ഇതുണ്ട് കണ്ടോ, ഈ മണി പ്ലാന്റ് ഇങ്ങനെ കയറി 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 വരുന്നുണ്ട് കണ്ടോ. മണി പ്ലാന്റ് നമുക്ക് നല്ല ഐശ്വര്യം കൊണ്ടുതരും കേട്ടോ, നല്ലതാണ്. പക്ഷേ നമ്മൾ സ്ഥാനം തെറ്റി മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് വെക്കുമ്പോൾ നല്ല രീതിയിൽ നല്ല സ്ഥാനം നോക്കി മണി പ്ലാന്റ് വെക്കാൻ ശ്രമിക്കുക. പിന്നെ അറിയില്ലല്ലോ, നമുക്കെന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിയുമ്പോഴാണ് മണി പ്ലാന്റ് വെച്ചിരിക്കുന്ന ദിശ നമ്മൾ നോക്കുന്നത്. ഇത് ഇവിടെ ഒരു മണി പ്ലാന്റ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കമ്പിയിലായിരുന്നു അത്, ഈ ഇടയ്ക്ക് ഞാൻ ചെയ്തായിരുന്നു കേട്ടോ. പുരുഷോത്തമൻ വന്നിട്ടുണ്ട്. ഹായ്, എന്തൊക്കെയുണ്ട് ചാനലാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇത് കുറേ ചെടികളുടെ കഥകളുമൊക്കെയാണ് ഞാനിവിടെ പറയുന്നത്. ഇത് കണ്ടോ, ഇതൊരു പൂവാണ് കണ്ടോ. ഇതൊരു വലിയൊരു മണി പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, വലിയ മണി പ്ലാന്റാണ്. അത് ഇങ്ങനെ നമ്മൾ വീടുകളിലൊന്നും കയറ്റാൻ കൊള്ളത്തില്ല, പക്ഷെ അത് വലിയ മരത്തേലൊക്കെ കയറി പോകുമ്പോഴേ ഇത്രയും ഇലയാകും. അപ്പോൾ ഇത് ഞങ്ങൾ കുറേ ഇങ്ങനെ കയറി വന്നു, അപ്പോൾ പറിച്ചു കളഞ്ഞു, വെട്ടിക്കളഞ്ഞു. ഞാൻ തിരുമേനിയാണ്. ആ ആ തിരുമേനിയല്ലേ. ആ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇതുണ്ടോ ഈ ചെടികൾ കണ്ടോ? കണ്ടോ, അടിപൊളിയല്ലേ ചെടികളൊക്കെ. അപ്പം ഈ പഴയ കുപ്പി പാട്ട എന്നിവയൊക്കെ കുറേ മണ്ണും വെച്ച് ഇങ്ങനെ ചെടി നടുകയാണ് എൻ്റെ ഹോബീസ്. പിന്നെ അങ്ങനെ ഇതുണ്ടോ, ഇതൊരു ഇത് ഇതാ ജലദോഷത്തിനൊക്കെ നമ്മൾ വെക്കുന്നത്. പേര് മറന്നുപോയി, എൻ്റെ പേരെന്താ ഓർക്കുന്നില്ല. ഇതിവിടെ ഒരു ചെമ്പരത്തി ഉണ്ട്. ചെമ്പരത്തി എല്ലാം ഇതുണ്ടോ, ഇത് അടിപൊളിയായിട്ടൊരു ഇലയാണല്ലോ. ഇതുണ്ട്, ഒരു അടിപൊളി ഇലയാണ് കണ്ടോ. അങ്ങനെ കുറേ ചെടി, ഈ ചെടി ഇലച്ചെടിയാണ് ഹോബീസ്. അതാകുമ്പോൾ അതിനൊത്തിരി നമ്മൾ പണി പെടേണ്ട ആവശ്യമില്ല, ചുമ്മാ അങ്ങ് കാട്ടുപോലെ കിളുത്തോളും. പക്ഷെ വെട്ടിക്കൊടുക്കണം, അപ്പോഴാണ് ഭംഗിയുള്ള. അപ്പം അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ കുറേ ഇലച്ചെടികൾ പുറകെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ കുപ്പിക്കകത്ത് ഇങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ചെയ്തിങ്ങനെ വെക്കും. ഇവിടെ ഒരു ചെ ഒരു ഇതൊരു ചെമ്പരത്തിയാണ്. ഇത് ഈ ഇല കണ്ടോ, നല്ല അടിപൊളി ഇലയല്ലേ. ആ ഇലയ്ക്കകത്ത് ഒരു ചെമ്പരത്തി ഉണ്ടാവും. നല്ല ഇലയാണ് അതിൻ്റെ, കളർഫുള്ളായിട്ടുള്ള ഇലയാണ്. അങ്ങനെ ലൈക്ക് തരൂ. ആരാ വന്നിരിക്കുന്നത്? ലൈക്ക് തരൂ. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങൾ പറ. ഫേസ് നോക്കൂ, പൂ നോക്കൂ, എന്ത് ഭംഗിയുള്ള പൂവാണെന്ന് നോക്കൂ. കണ്ടോ, ഇത് കുറേ ചെടികളാണ്. കുറേ ചെടിയുണ്ട്, പക്ഷെ അതുണ്ടോ പൂവുണ്ടോ, എന്ത് രസമാണെന്നറിയാം, ഭംഗിയാണെന്നറിയാം. ഈ ചെടികൾ കാണാൻ തന്നെ ഭംഗിയല്ലേ, അല്ലേ? ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ഇത് ഒരു ഇത് നമ്മൾ ഈ ചക്ക ചക്കയുടെയൊക്കെ ഉണ്ടാക്കുന്ന ഇലയാട്ടോ. ഈ ചെടി കണ്ടോ, നമ്മൾ ചക്കയുടെയൊക്കെ ഉണ്ടാക്കുന്ന ഇലയാ. വഴുതയില എന്ന് പറയും, പിന്നെ കുമ്പളപ്പത്തിൻ്റെ ഇല എന്ന് പറയും, ഇൻട്രിയപ്പത്തിൻ്റെ ഇട ഇല എന്ന് പറയും. അങ്ങനെ കുറേ പേരുണ്ട് ഇതിന്. ഞങ്ങൾ കുമ്പളപ്പത്തിൻ്റെ ഇല എന്ന് പറയും, വഴനയില എന്നാണ് പറയുന്നത്, വഴനയില എന്നാ പറയുന്നത്. ലൈക്ക് അടിക്കൂ, മുകളിൽ നിൽക്കുന്നവരെല്ലാം ലൈക്ക് അടിക്കൂ, ഹായ് വിടൂ. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങൾ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അവിടെയൊക്കെ മഴയുണ്ടോ? കാറ്റുണ്ടോ? എൻ്റെ ഫ്രണ്ട്സുകൾ ആരും വന്നില്ല. ഞാൻ കുറേ നാളായില്ല live ഇടണമെന്ന് വിചാരിക്കുന്നു. live ഇപ്പം ഇടുന്നില്ല. അങ്ങനെ ഇതുണ്ട്, ഒരു മൈലാഞ്ചി ഉണ്ട് അവിടെ, ഒരു ചെടി ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ ഒരു മൈലാഞ്ചി കണ്ടോ നിൽക്കുന്നത് കണ്ടോ? ഇത് ഞങ്ങൾ മൊത്തം വെട്ടിക്കളഞ്ഞായിരുന്നു കേട്ടോ, കുറേ വെട്ടിക്കളഞ്ഞു. ഇതുകൊണ്ട് പൊക്കം പൊക്കുവാ, അപ്പം നമുക്ക് പറിക്കാൻ പറ്റത്തില്ല കണ്ടോ. അത് പൊക്കം വെച്ച് പൊക്കം വെച്ച് പൊക്കം വെച്ച് ആകാശത്തിലേക്ക് പോവുകയാണേ. അപ്പം അതിന് അത് വെട്ടിക്കളയണം. വെട്ടിക്കളയുന്നത് ദോഷവും, അതാണ് ഈ പാട് മൈലാഞ്ചി കൊണ്ടുള്ള ഗുണം. വെട്ടിയാൽ പാടാണ്, പ്രശ്നമാണ്. അതുകൊണ്ട് അങ്ങനെ നിർത്തിയിരിക്കുക. ഒരു വശമൊക്കെ വെട്ടിയായിരുന്നു. അങ്ങനെ ഒരേ കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നു. ഇവിടെ ഒരു പൂവുണ്ട്, ഇത് അടിപൊളി പൂവല്ലേ ഇത്. ഇത് കണ്ടോ, ശംഖുപുഷ്പത്തിൻ്റെ ഒരു വെള്ള കളറാണ് കണ്ടോ. അങ്ങനെ ഇതുണ്ട്. ഇതൊക്കെ നല്ല രസമാണ് ഈ ചെടിക്ക്. ഈ ഇലച്ചെടി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനൊക്കെ പോന്നു. പിന്നെ ഞാൻ കുറേ തുണികളുണ്ടായിരുന്നു, അപ്പം അതെല്ലാം എടുത്ത് വിരിച്ചിട്ടു.
അങ്ങനെ യൂട്യൂബിൽ ആ യൂട്യൂബിലെ കാര്യങ്ങൾ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഫേസ്ബുക്കിൽ കുറേ ഈയിടെയായിട്ട് യൂട്യൂബിൽ കയറ് കയറുന്നുണ്ട്, പക്ഷേ കുറേ മടിപ്പ് വന്നു തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഫേസ്ബുക്കിൽ കയറി ഫേസ്ബുക്കിൽ കയറി കുറേയൊക്കെ വെച്ചു. ഇപ്പം ഞാൻ യൂട്യൂബിൽ സജീവമാണ്. ഫേസ് എൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ കോമഡിയൊക്കെ ചെയ്യും. കോമഡി എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടോ? ചെയ്യാത്തവരൊന്ന് കാണണം. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ കൂട്ടണം കേട്ടോ. ഹായ് വിടു, ആരാണ്? ഒന്നും സംസാരിക്കുന്നില്ലല്ലോ. ഞാൻ കുറേ ഇങ്ങനെ പറയുന്നുണ്ട്, ആരും സംസാരിക്കുന്നില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഈ ചെടികളും കാടുകളും ഒക്കെയാണ് എനിക്ക് കാണിക്കാനുള്ളത്. പറയൂ, സംസാരിക്കൂ. ആരാത്? ഇവിടെ വരൂ. എന്താ മിണ്ടാത്തേ? ഞാൻ കുറേ സംസാരിച്ചു. രണ്ട് ലൈക്ക് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇത്രേ പേര് കയറി വന്നു, പക്ഷെ എനിക്ക് കിട്ടിയ ലൈക്കോ രണ്ട് ലൈക്ക്. ഹായ് വിടൂ, ഹായ്. ആരാണ് മൂന്ന് പേർ? ആ മൂന്ന് പേർ ആരാണ്? വിടൂ, പറയൂ. പിന്നെ ഫേസ്ബുക്കിലും ഒക്കെ കയറി. ഫേസ്ബുക്കിൽ ഇപ്പം നല്ല ഇതാട്ടോ, നല്ല ഇതായി. യൂട്യൂബ് എന്തുവാണ് ഇവിടെ വന്നേ? ഒന്നുമില്ലല്ലോ. അയ്യോ, ഒക്കെ എടുത്തു.